നമസ്കാരം. ഡോളർ കരുത്ത് കാട്ടുമ്പോൾ മറ്റ് കറൻസികൾ മൂല്യത്തെ തകർച്ച നേരിടുന്ന സാഹചര്യമാണിപ്പോൾ. ചൈനയുടെ യുവാൻ കറൻസിയും മൂല്യം നഷ്ടപ്പെട്ട് പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. യുവാൻ കറൻസിയും മൂല്യം നഷ്ടപ്പെട്ട് പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ ഒരു വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ ഏറ്റവും വലിയ തകർച്ചയിലാണ് യുവാൻ. വിപണി വ്യാപാരം തുടങ്ങിയപ്പോൾ ഡോളറിനെതിരെ കനത്ത ഇടിവാണ് രൂപ നേരിട്ടത്. എൺപത്തിനാല് ദശാംശം ഏഴ് ആറ് എന്ന നിരക്കിലേക്ക് രൂപ വീണു. വരും ദിവസങ്ങളിലും രൂപ തിരിച്ചു കയറാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. പ്രവാസികൾക്ക് നേട്ടമുണ്ടെങ്കിലും ആവശ്യ വസ്തുക്കളുടെ വില കൂടുമെന്നതിനാൽ വരുമാനം കുത്തനെ താഴും. ഡോളറിനെതിരെ ഏഴ് ദശാംശം രണ്ട് ഒൻപത് എന്ന നിരക്കിലേക്ക് ചൈനയുടെ യുവാൻ എത്തി. മൂന്ന് ശതമാനം ഇടിവാണ് യുവാൻ നേരിടുന്നത്. ഒരു വർഷത്തിനിടെ ഇത്രയും ഇടിവ് ആദ്യമാണ്. സാമ്പത്തിക രംഗത്തെ പുഷ്ടിപ്പെടുത്താൻ വൻതോതിൽ ഫണ്ട് ഇറക്കിയെങ്കിലും ചൈനീസ് ഭരണകൂടത്തിന്റെ തന്ത്രങ്ങൾ പാളിയത് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിലാണ്. അന്താരാഷ്ട്ര ഇടപാടുകൾ ഡോളറിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളും സുരക്ഷിത കറൻസി എന്ന നിലയിൽ ഡോളർ സൂക്ഷിക്കാറുണ്ട്. വിദേശ രാജ്യങ്ങളുമായി വ്യാപാരം നടത്തുമ്പോൾ പകരം നൽകേണ്ടത് ഡോളറാണ്. ഈ വേളയിൽ അധികമായി ഡോളർ ആവശ്യമാകുന്നതോടെ ഡോളറിന്റെ മൂല്യം വർദ്ധിക്കും. ഇന്ത്യയുടെ കൂടുതൽ ധനം വിദേശത്തേക്ക് ഒഴുകാനും കാരണമാകും. എന്നാൽ ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ ട്രംപിന്റെ പുതിയ കറൻസി മൂല്യയിടിവിന് കാരണം. ഡോളർ വിട്ട് സ്വന്തം കറൻസികൾ ഇടപാട് നടത്താൻ ബ്രിക്സ് രാജ്യങ്ങൾ ആലോചിക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. അല്ലെങ്കിൽ ഇടപാടുകൾക്ക് പ്രത്യേക കറൻസി തയ്യാറാക്കുമെന്നും വാർത്തകൾ വന്നു. ഇത്തരം നീക്കം നടത്താൻ അമേരിക്ക നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. അമേരിക്കൻ സാമ്പത്തിക രംഗം തകരാതെ പിടിച്ചു നിർത്താൻ ഏതറ്റം വരെയും ട്രംപ് പോയേക്കുമെന്നാണ് വിപണിയിലെ സംസാരം. അതുകൊണ്ട് തന്നെ ജനുവരി ഇരുപതിന് പ്രസിഡന്റായി അധികാരമേറ്റാൽ സുപ്രധാന ഉത്തരവുകൾ ട്രംപ് പുറപ്പെടുവിച്ചേക്കാമെന്നും കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് ഡോളറിന് ആവശ്യക്കാർ ഏറുന്നത്. മാത്രമല്ല, ഓഹരി വിപണികളിൽ നിന്ന് വൻതോതിൽ വിറ്റഴിക്കൽ നടത്തി ഡോളറിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടുന്നതും ഡോളർ മൂല്യം കൂടാനും രൂപയും യുവാനും ഇടിയാനും കാരണമായി. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ ഇറക്കുമതിക്ക് വേണ്ടി ഇന്ത്യക്ക് വലിയ ചെലവ് വരും. സ്വാഭാവികമായും ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ വില വർദ്ധിക്കും. വിപണിയിൽ അവ ലഭിക്കണമെങ്കിൽ സാധാരണക്കാർ ഉയർന്ന തുക നൽകേണ്ടി വരും. വരുമാനം വർദ്ധിക്കാതിരിക്കുകയും ചെലവ് കൂടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.